തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ സമസ്ത വോട്ട് ലീഗിൽ നിന്നും മാറുന്ന സാഹചര്യത്തിലേക്ക് പോകുമോ ഇത്തരമൊരു കൂട്ട് കെട്ട്?
ഒരു ജനാധിപത്യ മതേതര മതസൗഹൃദ സംഘടന എന്ന നിലയിൽ മുസ്ലിം ലീഗ് ഒരിക്കലും ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളോട് സഖ്യമാകുമെന്ന ഒരു ധാരണ എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അടിസ്ഥാനപരമായ നിലപാട് കൊണ്ട് വ്യതിചലിക്കുന്നത് ആത്മഹത്യാപരമായിരിക്കും മനസ്സിലാക്കുന്നത്.
ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്തരമൊരു സഖ്യമുണ്ടായാൽ അത് ലീഗിനും യു ഡി എഫിനും തിരിച്ചടിയാകുമോ ഇല്ലയോ?
കേരളത്തിലെ എല്ലാ മതേതര സംഘടനകൾക്കും ആരാണോ ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണക്കുന്നത്, ജമാഅത്തെ ഇസ്ലാമിയെ സഖ്യത്തിൽ ഏർപ്പെടുത്തുന്നത്, അത് ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അത് നഷ്ടമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം പൊതുസമൂഹത്തിന് മുമ്പിൽ, കാരണം കേവലം ജമാഅത്തെ ഇസ്ലാമിക്കും അതുപോലെ തീവ്രവാദ സംഘടനകൾക്കും വളരെ അങ്കുലി പരിമിതമായ ആളുകൾ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നുകൊണ്ടും ഒറ്റപ്പെട്ടു പോയൊരു പ്രസ്ഥാനമായ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു സ്പേസ് കണ്ടെത്താൻ വേണ്ടി ജമാഅത്തെ ഇസ്ലാമി കളിക്കുന്ന നാട്യം മാത്രമാണിത്. അതുകൊണ്ട് തന്നെ നാളിതുവരെ ഒറ്റപ്പെടുത്തിയ ആ പ്രസ്ഥാനത്തെ അതുപോലുള്ള സംഘടനകളെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയായിരിക്കണം മതേതര സംഘടനകളൊക്കെ ശ്രമിക്കേണ്ടത്.
ആ ഇത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നാസർ ഫൈസി കൊടുത്ത ഒരു അഭിമുഖമാണ്. ഇതിൽ കൃത്യമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദർശവും നയവും ഒക്കെ വ്യക്തമാക്കുന്നുണ്ട്. ഇത് പഴയതാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റുന്നതല്ല. ഇതിലെന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ഇപ്പോൾ നാസർ ഫൈസി വ്യക്തമാക്കേണ്ടതാണ്. പക്ഷേ മാറ്റമൊന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഇത് പറയാൻ പറ്റാത്തത് കൊണ്ട് പല കോണിൽ നിന്നുമുള്ള ആക്രമണം അദ്ദേഹം ഭയപ്പെടുന്നത് കൊണ്ട് ഇപ്പോൾ അത് പറയുന്നില്ല. അന്ന് ഭയമില്ലായിരുന്നു. അന്ന് ആദർശത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ആളായിരുന്നു നാസർ ഫൈസി. അതിൻ്റെ പേരിൽ ആരുടെയെങ്കിലും ആരെങ്കിലും തരുന്ന ചെലവ് മുടങ്ങുമെന്നോ അല്ലെങ്കിൽ പോക്കറ്റ് മണി മുടങ്ങുമെന്നോ ഒന്നും അന്ന് അദ്ദേഹത്തിന് ഭയമില്ലായിരുന്നു. കാരണം ആദർശത്തിൽ നിൽക്കുന്ന, സമസ്തയോട് ചേർന്ന് നിൽക്കുന്ന നാസർ ഫൈസിയായിരുന്നു അത്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് വീട്ടിലേക്കുള്ള അന്നം മുടങ്ങും ഇത് തുറന്നു പറഞ്ഞാലെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാവുന്നത് കൊണ്ടാണ് അദ്ദേഹം ഈ നിലപാട് ആവർത്തിക്കാത്തത്. അപ്പോഴും നമ്മൾ മനസ്സിലാക്കണം അദ്ദേഹം ഈ ഒരു നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം ഈ നിലപാട് മാറ്റണമെങ്കിൽ ഒന്നെങ്കിൽ വഹി വരണം, അതിന് അദ്ദേഹം പ്രവാചകനല്ല, അല്ലെങ്കിൽ അദ്ദേഹം ഒരു മുത്തലക്ക് മുജ്തഹിദാവണം. ഷാഫി ഇമാമിൻ്റെ ഖദീമായ അഭിപ്രായം, ജദീദായ അഭിപ്രായം എന്നിങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതെന്താണ്? ഷാഫി ഇമാമ് ഒരു മുസ്തഖില്ലായ മുജ്തഹിദാണ്, അല്ലെങ്കിൽ മുത്തലക്കായ മുജ്തഹിദാണ് എന്നൊക്കെ പറയും. അങ്ങനത്തെ ആളുകൾക്കാണ് ഖദീമായ കൗലും ജദീദായ കൗലൊക്കെ ഉണ്ടാവുള്ളൂ. ഗവേഷണത്തിലൂടെ വരുന്ന മാറ്റങ്ങളാണതൊക്കെ. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഏതൊരു നിലപാടിലാണുള്ളത് ആ നിലപാടിൽ യാതൊരു മാറ്റവും ജമാഅത്തെ ഇസ്ലാമി വരുത്തിയിട്ടില്ല. എന്നിട്ടും ചില സുഹാബി കേന്ദ്രങ്ങൾ ഈ ജമാഅത്തെ ഇസ്ലാമിയെ വെളുപ്പിക്കാനുള്ള ഭഗീര യത്നത്തിലാണ്. അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ പ്രചരിപ്പിക്കുന്ന ചില വോയിസുകൾ നമുക്ക് കേൾക്കാം.
നിങ്ങളെ കുറ്റം പറഞ്ഞ കാര്യമില്ല. കാരണം നിങ്ങളൊക്കെ ഞങ്ങളെ ജില്ലകളിലൊക്കെ ഈ ജമാഅത്തെ ഇസ്ലാമിൻ്റെ അത്ര തന്നെ ഈ ഷജറായിസം ഇല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അതിൽ വയവലാതിണ്ട്. കാരണം ഷജറാക്കളുടെ വോട്ട് ഇല്ലാതാക്കാൻ, കമ്മ്യൂണിസ്റ്റുകാരന് കൊടുക്കുന്ന പണ്ഡിത വേഷധാരികളുടെ വോട്ട് ഇല്ലാതാക്കാൻ ജമാഅത്തെ ഇസ്ലാമിൻ്റെ വോട്ട് മതി എന്നുള്ളത് തന്നെയാണ് ഞങ്ങളും കണ്ടെത്തൽ.
ആ സമസ്തക്കാരുടെ വോട്ട് കിട്ടൂല, അതുകൊണ്ട് ഞങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയെ അതിന് കണ്ടെത്തിയതാണ്. ജമാഅത്ത് ഇസ്ലാമിയെ കൂടെ ഇനി കൈവടിഞ്ഞു കഴിഞ്ഞാൽ ഏ അത് ഞങ്ങൾക്ക് വലിയ നഷ്ടമാകും. അതുകൊണ്ട് സമസ്തക്കാർക്ക് പകരം കണ്ടെത്തിയതാണത്രേ ജമാഅത്തെ ഇസ്ലാമി.
അതിൽ നിങ്ങൾക്ക് വിഷമമുണ്ട്, ബേജാറുണ്ട്. അപ്പം നിങ്ങൾ പോലെ തീവ്രവാദിയും മൂത്തം ഏതൊക്കെ ആക്കാൻ പറ്റും ഒക്കെ ആക്കും, അതിൽ തർക്കത്തില്ല. അത് നിങ്ങൾക്ക് വിഷമമുള്ള സംഗതിയാണ്. ഏഹ് ഇപ്പോൾ ഒരു വാർഡിൽ നാലാളുണ്ടെങ്കിൽ സജറുണ്ടെങ്കിൽ അതിന് എട്ടാൾ ജമാഅത്തെ ഇസ്ലാമിക്ക രീതി മൂലക്കിലുണ്ടെങ്കിൽ ഓല വോട്ട് നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ നമുക്ക് പ്രശ്നമില്ലാതാകാണ്. ആ ഒരു വിഷമം നിങ്ങൾക്ക് നല്ലോണമുണ്ട്. അതിനാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിനെ പുതിയ രൂപത്തിലും ഭാവത്തിലും തീവ്രവാദം ഭീകരവാദവും ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിൻ്റെ ആദ്യകാലത്തെ നിലപാട് അവർക്കില്ല. അവർ പിന്നെ ഗവൺമെൻറ് ജോലി സ്വീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞവരാണ്. അവർ പിന്നെ വോട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അവരുടെ നിലപാട് മാറ്റി കാണുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ആയിട്ട് വന്നത്. അപ്പം അത് ഒക്കെ ഉണ്ട്. പക്ഷേ അവർ ലീഗിനെ അനുകൂലിച്ചു, അതോടുകൂടി മോശമായി. അതുവരെ എന്തേനും ഒരു കുഴപ്പമില്ലേനു.
ലീഗിനെ അനുകൂലിച്ചാലും ലീഗിനെ പ്രതികൂലിച്ചാലും ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ്. അത് അന്നും ഇന്നും സമസ്തയുടെ പണ്ഡിതന്മാർ, നിങ്ങൾ ഷജറകൾ എന്ന് വിളിക്കുന്ന സമസ്തയുടെ പണ്ഡിതന്മാർ അന്നും ഇന്നും നയം വ്യക്തമാക്കിയതാണ്. പക്ഷേ നിങ്ങൾ സുഹാബികൾക്കാണ്, അതും സുഹാ സുഹാബികളുടെ ഈ സൈബർ ചാവേറുകൾക്കാണ് ഈ നയം മാറിയിട്ടുള്ളത്. അതായത് ലീഗിനെ അനുകൂലിച്ചപ്പോൾ ഒരു നയം, കമ്മ്യൂണിസ്റ്റിനെ അനുകൂലിച്ചപ്പോൾ വേറെ നയം. കമ്മ്യൂണിസ്റ്റിനെ അനുകൂലിച്ച ആ സമയത്ത് മുഴുവൻ തീവ്രവാദികളായിരുന്നു ജമാഅത്തെ ഇസ്ലാമി. ഏ ഇപ്പോൾ അത് മാറി, ഇപ്പോൾ നയം മാറിയിട്ടുണ്ടല്ലോ. എന്നാണ് നയം മാറിയത്? കമ്മ്യൂണിസ്റ്റിനെ അനുകൂലിച്ചപ്പോഴും രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാം, വോട്ട് ചെയ്യാം എന്നുള്ള നയം തന്നെ ആയിരുന്നില്ലേ? അന്ന് നിങ്ങൾക്ക് ഈ ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടന ആയിരുന്നില്ലേ? എന്നാണ് ഇവർ തീവ്രവാദം ഒഴിവാക്കിയത്? ഏ എന്നാണ് ഒഴിവാക്കിയത് നിങ്ങൾ പറയും. അതാണ് ഇപ്പുറത്തെ പാർട്ടിനെ അനുകൂലിക്കാൻ തുടങ്ങിയ അന്ന്. അന്ന് മുതൽ തീവ്രവാദം ഇല്ലാതായി. അപ്പോൾ വോട്ടിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാം. ഇത് നല്ല രസാവഹമായ മറ്റൊരു കാര്യമുണ്ട്. ഉള്ളിലൂടെ ചില സുഹാബി നേതാക്കൾ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ബാന്ധവത്തിനെതിരെ ചില കരുക്കൾ നീക്കിയിട്ടുണ്ട്. അതായത് മുജാഹിദുകൾ പ്രകടമായിട്ട് രംഗത്ത് വന്നിരുന്നു, ജമാഅത്ത് ഇസ്ലാമിയെ പിന്തുണയ്ക്കരുത് ലീഗ് പോലത്തെ ഒരു പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട്.
ആ മുജാഹിദുകളെയും കൂട്ടി ഈ സുഹാബി നേതാക്കൾ ഒരു യോഗം കൂടുകയും ജമാഅത്തിനെ പിന്തുണയ്ക്കരുത്, ജമാഅത്തിനെതിരെയുള്ള പ്രതിഷേധം ലീഗ് നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തു എന്ന് പത്രമാധ്യമങ്ങളിലൊക്കെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വന്നതാണ്. അപ്പോൾ ഇതൊന്നും അറിയാതെയാണ് ഈ അന്തംകെട്ട സൈബർ പോരാളികൾ ഗ്രൂപ്പിലൂടെ കിടന്ന് നിരങ്ങുന്നത്. അവസാനമായി ഒന്നേ പറയാനുള്ളൂ, ജമാഅത്ത് ഇസ്ലാമി ആർക്കും സ്വീകരിക്കാം, ഏത് മുന്നണിയിലും ജമാഅത്ത് ഇസ്ലാമിക്ക് വേണമെങ്കിൽ ഇടം നേടാം. അതിൻ്റെ വരും വരായികളൊക്കെ സയ്യിദുൽ ഉലമ പറഞ്ഞതുപോലെ അവർ തന്നെ സഹിക്കേണ്ടി വരും, അവർ സഹിക്കുക, ഏത് മുന്നണിയിൽ വേണമെങ്കിലും ചേരാം. അതിന് സമസ്ത അതിനെതിരല്ല, സമസ്ത അതിനെതിരല്ല. സമസ്തക്കിപ്പോൾ ഇന്ന മുന്നണിയിൽ ചേരാൻ പറ്റൂല അല്ലെങ്കിൽ പാടില്ല എന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. സമസ്തൻ്റെ രാഷ്ട്രീയ പാർട്ടിയല്ലല്ലോ ഒന്നും. അതുകൊണ്ട് ആരെ വേണമെങ്കിലും കൂട്ടിപ്പിടിക്കുക, അതിൻ്റെ വരും വരായികളൊക്കെ അവർ തന്നെ അനുഭവിക്കുക. അതാണ് ബഹുമാനപ്പെട്ട നമ്മുടെ നായകൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വ്യക്തമാക്കിയത്. അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ സമസ്തയുടെ പ്രവർത്തകർ അതിൻ്റെ നയം വ്യക്തമാക്കുകയും ചെയ്യും. ഓരോ സമയത്തും അതിൻ്റെ നയം വ്യക്തമാക്കും. ജമാഅത്തെ ഇസ്ലാമിയെ അതിൻ്റെ അപകടങ്ങൾ എന്തൊക്കെയാണ്, ജമാഅത്തെ ഇസ്ലാമിയെ ചേർത്ത് പിടിച്ചാലുണ്ടാകുന്ന അപകടങ്ങൾ എന്തൊക്കെയാണ്, ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന തീവ്രവാദ ആശയങ്ങൾ എന്താണ്, അതിൻ്റെ ബ്രദർഹുഡുമായിട്ടുള്ള ബന്ധങ്ങൾ എന്താണ്, ഇതൊക്കെ ഇതിൻ്റെ അപകടങ്ങൾ ജനങ്ങളെ തുറന്നു കാണിക്കുക എന്നുള്ളത് സമസ്തൻ്റെ ഒരു നയമാണ്. അപ്പോൾ അത് സമസ്ത നിർവഹിക്കുകയും ചെയ്യും. പിന്നെ സ്വീകരിക്കണോ വേണ്ടേ എന്നുള്ളത് ഓരോരുത്തർക്കും തീരുമാനിക്കാവുന്ന കാര്യമാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.